ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് health insurance, term insurance, emergency fund എന്നിവ എടുക്കുന്നതാണ് ബുദ്ധിപരമായ നീക്കം. കാരണം ലൈഫിലെ അത്യാവശ്യ സമയങ്ങളിൽ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ മാറ്റിവയ്ക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ കൈകടത്തേണ്ടി വരും. പെട്ടെന്നൊരു ദിവസം ജോലി നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ മറ്റൊരു ജോലി കണ്ടെത്തുന്നതുവരെ പിടിച്ചു നിൽക്കാൻ, ഇങ്ങനെയുള്ള സാഹചര്യത്തെ മറികടക്കാൻ നമുക്ക് ഒരു emergency fund തുടങ്ങാം. നമ്മുടെ ഒരു മാസം മുതൽ 6 മാസം വരെയുള്ള സാലറി എമർജൻസി ഫണ്ടിൽ മാറ്റിവയ്ക്കാം. ഈ തുക FD ആയും മാർക്കറ്റിലും നിക്ഷേപിക്കുന്നത് ബുദ്ധിപരമല്ല. കാരണം FDയിൽ ഉള്ള പണം അത്യാവശ്യ സമയത്ത് പിൻവലിക്കുമ്പോൾ ഒരു പെനാൾട്ടി കൊടുക്കേണ്ടി വരും. അഥവാ നിങ്ങൾ മാർക്കറ്റിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യ സമയത്ത് market നഷ്ടത്തിലാവാം. സേവിങ്സ് അക്കൗണ്ടുകളിലോ ബോണ്ടുകളിലോ ഈ തുക സൂക്ഷിക്കാം. ഗൂഗിൾ പേയിൽ കണക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞങ്ങൾ പറയണ്ടല്ലോ. ഇതുപോലെ തന്നെ പെട്ടെന്നുണ്ടാവുന്ന ഹെൽത്ത് പ്രോബ്ലംസ് നമുക്ക് helth inshurance കൊണ്ട് മറികടക്കാം. നമുക്കറിയാം ഒരു പനി വന്നാൽ തന്നെ ഹോസ്പിറ്റലിൽ എത്ര പണം ചെലവുണ്ടെന്ന്. വർഷത്തിലെ ഒരു മാസത്തെ സേവിങ്സിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസിന് മാറ്റിവയ്ക്കാം. ബാക്കി 11 മാസത്തെ സേവിങ്സ് ഇൻവെസ്റ്റ്മെൻറ്റിൽ സുരക്ഷിതമാക്കാം. വാർഷിക പ്രീമിയം മാത്രമല്ല, 6 മാസം കൂടുമ്പോൾ, 3 മാസം കൂടുമ്പോൾ, മാസാമാസം എന്നിവ ആവശ്യാനുസരണം helth inshurance സെലക്ട് ചെയ്യാം. helth inshurance സെല്ല് ചെയ്യുന്ന നിരവധി കമ്പനികൾ നിലവിലുണ്ട്. അതിൽ നിന്നും നമുക്ക് പറ്റിയ helth inshurance സെലക്ട് ചെയ്യാൻ കുറച്ചു ഘടകങ്ങൾ ഒത്തുവന്നാൽ മതി. ഒന്നാമത് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ. നമ്മുടെ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലുള്ള helth inshurance സെലക്ട് ചെയ്യാം. സെറ്റിൽമെൻറ്റ് റേഷ്യോ, ക്ലെയിമിന് അപേക്ഷിച്ചവരിൽ എത്ര പേർക്ക് ക്ലെയിം കിട്ടി എന്ന റേഷ്യോ പരിശോധിക്കാം. ക്യാഷ്ലെസ് സെറ്റിൽമെൻറ്റ്, ഹോസ്പിറ്റലിൽ നേരിട്ട് സെറ്റിൽമെൻറ്റ് നടത്തുന്ന ഫണ്ട് സെലക്ട് ചെയ്യാം. നിങ്ങളാണ് കുടുംബത്തിലെ പ്രധാന വരുമാനം കൊണ്ടുവരുന്നത് എങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ കുടുംബാംഗങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ പ്രശ്നം term inshurance കൊണ്ട് നേരിടാം. term inshurance പൊതുവെ ഒരു inshurance ഏജന്റുമാരും പ്രൊമോട്ട് ചെയ്യുന്നതായി കാണാറില്ല. അവർക്ക് കമ്മീഷൻ കൂടുതൽ കിട്ടുന്ന money ബാക്ക് പോളിസി, യൂലിപ്പ് എന്നിവയുമായാവും നിങ്ങളെ സമീപിക്കുക.
അതായത് inshurance പ്ലസ് investment. ഭീമമായ പ്രീമിയം കൊടുക്കണം എന്നതിന് പുറമെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ഇൻഷുറൻസിൻ്റെയും കൃത്യമായ ഗുണം ഇതുകൊണ്ട് ലഭിക്കുന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങളുടെ മാസ പ്രീമിയം കമ്പനിയുടെ investment സ്കീമിലും inshurance സ്കീമിലും വീതിക്കപ്പെടും. അതുകൊണ്ട് തന്നെ inshurance കാലാവധിയിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യേണ്ടി വന്നാൽ inshurance തുക ടേം ഇൻഷുറൻസിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. കാരണം പ്രീമിയത്തിൻ്റെ പകുതിയോളം ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ക്ലെയിം നടത്തിയതെങ്കിലും പകുതി തുക ഇൻഷുറൻസിന് പോയതുകൊണ്ട് തന്നെ റിട്ടേണും കുറവായിരിക്കും. ഓർക്കുക, ടേം ഇൻഷുറൻസിന് ചെറിയ പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി തുക നല്ല അസറ്റ് ക്ലാസ്സിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. Emergency fund, health and term insurance set ചെയ്യുക. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം.